നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ 2025 നവംബർ മാസം 17-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലം രാശിയുടെ ചക്രവർത്തിയായ സൂര്യൻ നീചത്തിലേക്ക് പോവുകയാണ്. അതായത് സൂര്യൻ തുലാം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. സൂര്യൻ്റെ നീചരാശിയാണ് തുലാം രാശി. അപ്പം നമുക്കറിയാം, ചൊവ്വ തുലാം രാശിയിൽ ബുധനോടൊത്ത് യോഗം ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. ആ തുലാം രാശിയിലേക്ക് ചൊവ്വയുമായി യോഗം ചെയ്യാൻ സൂര്യൻ വരികയാണ്. അപ്പോൾ സൂര്യനും ചൊവ്വയും അഗ്നിഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ഒരു 10 ദിവസം, അതായത് ഒക്ടോബർ മാസം 28-ാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് സംക്രമിക്കും. അതുവരെയുള്ളൊരു 10 ദിവസക്കാലം അത്ര ഗുണകരമായിരിക്കുകയില്ല. കാരണം രണ്ട് അഗ്നിഗ്രഹങ്ങളുടെ യോഗം തുലാം രാശിയിൽ ഉണ്ടാകുന്നു, അതും പിന്നെ ശുക്രൻ്റെ രാശിയിൽ. അപ്പോൾ അതൊരു ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കുകയില്ല. ചൊവ്വയുടെ രാശി മാറ്റത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ഈ ഒരു രാശിമാറ്റം, അതായത് തുലാം സംക്രമണം, സൂര്യൻ്റെ തുലാം സംക്രമണത്തിൻ്റെ ഫലമായിട്ട് 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. 2025 ഒക്ടോബർ 18 മുതൽ നവംബർ 17 വരെയുള്ള ഒരു മാസക്കാലം അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ അഞ്ചാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അതായത് ത്രികോണാധിപതിയായിട്ടുള്ള സ്വാമി ഏഴിലൂടെ സഞ്ചരിക്കുന്നു. അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല. പ്രത്യേകിച്ച് കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഗുണകരമായ സമയമല്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ അതുണ്ടാകാം. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ ആരോഗ്യ വിഷയങ്ങൾ, ആരോഗ്യ വിഷയം എന്ന് വെച്ചാൽ ഹൃദയവുമായി ബന്ധപ്പെട്ട് രോഗമുള്ള, ഹൃദയ സംബന്ധമായിട്ട് രോഗമുള്ള ആൾക്കാരെ ഒന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അസിഡിറ്റി പോലെയോ അല്ലെങ്കിൽ നെഞ്ചിന് എന്തെങ്കിലും നെഞ്ചരിപ്പ്, കണ്ണിന് ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഉഷ്ണരോഗങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അനുരാഗം കുറഞ്ഞു പോകും. അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരിക, അല്ലെങ്കിൽ ഒരു മനസ്സുകൊണ്ട് എന്തെങ്കിലും ദേഷ്യങ്ങളൊക്കെ വരാനുള്ള സമയമാണ് ഈ ഒരു കാലഘട്ടം. കുടുംബജീവിതം അത്ര ഗുണകരമായിരിക്കുകയില്ല എന്ന് അർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അവരും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പോൾ നമ്മുടെ പാർട്ട്ണറുമായിട്ടും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരാനും തർക്കിക്കാനുമൊക്കെ ഉള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രാർത്ഥന അതിലും ആ ഒരു കാര്യത്തിലും കെയർഫുൾ ആയിരിക്കുക. കർമ്മരംഗത്ത് ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ ഓഫീഷ്യൽസ്, ഹയർ ഓഫീഷ്യൽസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്ടക്കേടുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ള സമയമാണ്. അതുപോലെ ഒരു വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്ര ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, വിദേശത്തിരുന്നിട്ട് PR ആദിയായ കാര്യങ്ങളൊക്കെ കിട്ടാൻ നോക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ കുഞ്ഞു പ്രയാസമുള്ള ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം, ഈ ഒരു മാസക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ പ്രാർത്ഥന ആവശ്യം. നിയമപരമായ നടപടികൾ ഫേസ് ചെയ്യുന്ന ആൾക്കാർ, ലീഗൽ മാറ്റേഴ്സൊക്കെ ഉള്ള ആൾക്കാർ, അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയം. പുതിയ കേസിലൊക്കെ ഒന്ന് മാറ്റിവെക്കാനൊക്കെ സാധിക്കുമെന്നുണ്ടെങ്കിൽ 28-ാം തീയതിക്ക് ശേഷം അത് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അവിടെ വിജയമുണ്ടാകും. നന്നായിട്ട് മഹാദേവനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നീച സൂര്യൻ്റെ സമയം അത്ര ഗുണകരമല്ല. പ്രത്യേകിച്ച് സൂര്യൻ്റെ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർ, സൂര്യ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർ, അവർക്ക് ഈ ഫലം വളരെ കുറച്ച് കൂടുതലായിരിക്കും. നമ്മുടെ ജാതകത്തിൽ സൂര്യൻ ഗുണവാനാണെന്നുണ്ടെങ്കിൽ, അതായത് മേടം രാശിയിലിരിക്കുക, ചിങ്ങൻ രാശിയിലിരിക്കുക, 11-ാം ഭാവത്തിലിരിക്കുക, ഇങ്ങനെ ഒരു അൾട്ടിമേറ്റ് പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് സൂര്യൻ ധാരാളം ഗുണഫലങ്ങളെ കൊടുക്കും. എന്നാൽ ഉൾട്ടയാണെങ്കിൽ, നേരെ തിരിച്ചാണെങ്കിൽ, അതായത് സൂര്യൻ തുലാം രാശിയിലായിരിക്കുക, അഷ്ടമഭാവത്തിലായിരിക്കുക, 12-ാം ഭാവത്തിലായിരിക്കുക, ഇങ്ങനെ ഒരു മോശാവസ്ഥയിലിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ 6-ാം ഭാവാധിപതിയായ സൂര്യൻ 4-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിനകത്ത് ഇതേപോലെ തന്നെ നമുക്ക് ഒരു സ്വസ്ഥത കുറവ് ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധ ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം നമ്മൾ കുടുംബത്തിനകത്ത് വരാനുള്ള സാധ്യത ഇതെല്ലാം ഉള്ള സമയം. അതുപോലെ ഫ്രണ്ട്സ്, കൂട്ടുകാരുമായിട്ട് ചേർന്ന് എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ്, ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാലഘട്ടമാണ്. മഹാദേവനെ അല്ലെങ്കിൽ സൂര്യഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയം. പുതിയ സ്ഥലം വാങ്ങാനോ വീട് വെക്കാനോ ഒക്കെ, അല്ലെങ്കിൽ വീട് തറക്കല്ലിടുക, വീട് മാറി പുതിയ വീട് കയറി താമസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു 28-ാം തീയതിക്ക് ശേഷം അത് ചെയ്യുകയാണെങ്കിൽ ഗുണകരമായിരിക്കും. 18 മുതൽ 28 വരെയുള്ള ഒരാഴ്ചക്കാലം ഒരു കാരണവശാലും ഇതിന് പറ്റിയ ഒരു സമയം അല്ല എന്ന് പറയാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിയുടെ മൂന്നാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കുറച്ച് സ്ട്രെസ് ഉണ്ടാകുന്ന സമയമാണ്. കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആരോഗ്യ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. മുറിവ്, ചതവ് മുതലായവ ഉണ്ടാവുക, സഹോദരങ്ങളുമായിട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് നമ്മുടെ കുടുംബത്തിലെ പാർട്ടീഷൻ ആദിയായ കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായിട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് 28-ാം തീയതി, ഒക്ടോബർ 28-ാം തീയതി വരെയുള്ള സമയവും അത്ര ഗുണകരമായിരിക്കുകയില്ല എന്ന് പറയാം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിയുടെ രണ്ടാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ നന്നായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വിറ്റുവരവിൽ ചെറിയ കമ്മിയൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലി ശരിയായിരിക്കുന്നവർക്ക് അത് കിട്ടുന്ന സമയമാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണഫലങ്ങളെ കിട്ടുന്ന ഒരു സമയം. മാതാവിൽ നിന്ന് എന്തെങ്കിലും സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയമാണ്. അതായത് മാതൃസ്വത്തുക്കൾ കൈവശം വരാനുള്ള യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും. പക്ഷെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കർക്കിടകൻ രാശിക്കാർക്ക് കുറച്ച് ഗുണഫലങ്ങളെ കൊടുക്കുന്ന സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിയുടെ അധിപതി സൂര്യനാണ്. ആ സൂര്യൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു രാശിമാറ്റം എന്ന് പറയാം. കാരണം സൂര്യന്റെ ഈ ഒരു സഞ്ചാരം ചിങ്ങം രാശിക്കാർക്ക് സ്ട്രെസ് വർദ്ധിപ്പിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ എന്തെങ്കിലും സംരംഭം ആരംഭിക്കാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ അത് ഒന്ന് മാറ്റിവെക്കേണ്ട സമയമാണ്. അതൊന്നും തുടങ്ങാനൊന്നും പറ്റിയ ഒരു സമയം അല്ല ഇത്. സൂര്യന്റെ നീചത്തിലുള്ള ഈ ഒരു സഞ്ചാരം ചിങ്ങം രാശിക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളെ ഉണ്ടാക്കി കൊടുക്കും. പ്രത്യേകിച്ച് അസിഡിറ്റി പോലുള്ള രോഗങ്ങൾ, കണ്ണിന് ചെവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇത് വരുന്നതിന്, സ്കിന്നിന് ഡ്രൈനെസ് അല്ലെങ്കിൽ തലയിലെ മുടിയിൽ താരൻ ഉണ്ടാകാനുള്ള സാധ്യത, ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും കേസ്, നിയമപരമായി എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെക്കുന്നത് നല്ലതായിരിക്കും. അതായത് കേസ് മാറ്റിവെക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഒക്ടോബർ 28 വരെയുള്ള സമയം ഒട്ടും ഗുണകരമായ സമയമല്ല. ഒക്ടോബർ 28 വരെയുള്ള സമയത്ത് നമുക്ക് ടെൻഷൻസ് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, ആരോഗ്യത്തിന് വേണ്ടി, അതായത് അസുഖങ്ങൾക്ക് വേണ്ടി പണച്ചിലവ് ഉണ്ടാകുന്ന സമയം, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൻ്റെ താളം 28-ാം തീയതി എക്സ്പെഷ്യലി ഒക്ടോബർ 28 വരെയുള്ള സമയത്ത് ആ താളം തെറ്റിപ്പോകാൻ, അതായത് ആ ഒരു കറക്റ്റായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പക്കയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കന്നിരാശിയുടെ 12-ാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പണം ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും. പക്ഷെ പണച്ചിലവ് വളരെ കൂടുതലായിരിക്കും. ധനം വരും, അതുപോലെ തന്നെ ധനത്തിന് തീയിൽ കൊണ്ടുവച്ചതുപോലെയുള്ള ചെലവായിരിക്കും. അതുപോലെ സംസാരിക്കുന്നത് വളരെ സൂക്ഷിച്ച് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാക്കുകൾ വളച്ചൊടിക്കപ്പെടാൻ, നമ്മൾ ഉദ്ദേശിക്കാത്ത അർത്ഥം കേൾവിക്കാരൻ മനസ്സിലാക്കാനൊക്കെ ഉള്ള സാധ്യതകൾ, ഒബിയസ്ലി വഴക്കുണ്ടാകാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടിയ ഒരു സമയമാണ്. അപ്പം നന്നായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അന്നുവരെ നമ്മൾ നല്ല ആൾക്കാരെന്ന് പറഞ്ഞിരുന്ന നന്നായിരിക്കുന്നു, നല്ലതാണ് എന്ന് പറഞ്ഞിരുന്നവർ പെട്ടെന്ന് തിരിച്ച് നമ്മളെക്കുറിച്ച് മോശം പറയാനൊക്കെ ഉള്ള സാധ്യതയും കൂടിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായിട്ട് വീടിനുള്ളിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നതിനൊക്കെയുള്ള സാധ്യത, ഒരു സ്വസ്ഥത കുറഞ്ഞു പോകുന്ന ഒരു സമയം, പണച്ചിലവ് വർദ്ധിക്കുന്ന സമയം. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണമല്ല. എന്നാൽ ഗുണദോഷ സമ്മിശ്രം, ധനം വരവുണ്ടാകും, പക്ഷെ ആ വരവ് മുഴുവൻ ചിലവായി പോകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയുടെ 11-ാം ഭാവാധിപതിയായ സൂര്യൻ തുലാം രാശിയിൽ ചൊവ്വയുമൊത്ത് യോഗം ചെയ്യുകയാണ്. ഒക്ടോബർ 28 വരെയുള്ള സമയം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അകാരണമായിട്ട് സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്ന സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ കുറച്ചൊരു 11-ാം ഭാവത്തിൻ്റെ സ്വാമി ആയതുകൊണ്ട് കുറച്ചൊരു അല്പം, അതായത് 28 കഴിയുമ്പോൾ ചെറിയൊരു മാറ്റം കിട്ടുന്ന ഒരു സമയമാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് അവിടെ വിജയമുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കുറച്ച് കൂടുതൽ നടക്കണമെന്നേ ഉള്ളൂ, പക്ഷേ കാര്യത്തിൽ നമുക്ക് വിജയമുണ്ടാകും. അതിനുള്ള യോഗം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ഗുണകരമായ സമയമായിരിക്കും. പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ ഒക്ടോബർ 28-ന് ശേഷം ആരംഭിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൺഫ്യൂഷൻ വരാനൊക്കെ ഉള്ള സാധ്യത ഉള്ള സമയമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, ചൂട് വർദ്ധിക്കാനുള്ള സാധ്യത, ഉഷ്ണരോഗങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ കരുതിയിരിക്കേണ്ട സമയം. അത് BP പോലുള്ള വിഷയങ്ങളുള്ള ആൾക്കാർ, അതുപോലെ സ്ട്രെസ്സായിരിക്കുന്ന ആൾക്കാർ അത് സൂക്ഷിക്കേണ്ട ഒരു സമയം. ആരോഗ്യപരമായിട്ട് അത്ര ഒരു സുഖമായിരിക്കില്ല. പക്ഷേ ധനപരമായ വിഷയങ്ങളിൽ നമ്മുടെ സംസാരം, വൈവ പോലുള്ള കാര്യങ്ങൾ, ഇൻ്റർവ്യൂ പോലുള്ള കാര്യങ്ങൾ, മീറ്റിങ്ങുകൾ, അത് ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ഒക്ടോബർ 28-ന് ശേഷം നല്ലതായിരിക്കുമെന്നർത്ഥം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയുടെ 10-ാം ഭാവാധിപതിയായ സൂര്യൻ 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ രോഗമുള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യവുമായി ഇറങ്ങിത്തിരിച്ചാൽ അത് നടക്കുന്നതിന് കുറച്ച് സമയമെടുക്കും. കുറച്ച് സഞ്ചരിച്ച് മാത്രമേ അത് കാര്യത്തിലെ വിജയമുണ്ടാകുള്ളൂ. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കുക. അതുപോലെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് PR പോലുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. വിദേശ യാത്ര ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. വിദേശത്തെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന സമയം, അതായത് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഹെൽത്ത് പ്രോബ്ലം ഒഴിച്ചു മാറ്റിയാൽ ബാക്കി കാര്യങ്ങളിൽ ഗുണകരമായിട്ടുള്ള ഫലമായിരിക്കും. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ 9-ാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണിത്. സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകുന്ന ഒരു സമയം. പക്ഷേ ഈ പറഞ്ഞതുപോലെ കണ്ണിനോ ചെവിക്കോ പ്രശ്നമുണ്ടെന്നുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്.
അതായത് നമ്മുടെ അസുഖം ഇൻക്രീസ് ചെയ്ത് വരാനൊക്കെ ഉള്ള ചാൻസ് കൂടിയ ഒരു കാലഘട്ടമാണ്. അതുപോലെ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ ഹൃദയ സംബന്ധമായിട്ട് രോഗമുണ്ട് അച്ഛന് എന്നുണ്ടെങ്കിൽ നല്ല പ്രാർത്ഥന, മഹാദേവനെ നന്നായി പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം ആദിയായവ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് വളരെയധികം പുഷ്ടിയുണ്ടാകുന്ന സമയമായിരിക്കും. വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിയുടെ അഷ്ടമാധിപതി എട്ടാം ഭാവാധിപതിയായ സൂര്യൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ നല്ല സമയമാണ്. പ്രമോഷൻ, സ്ഥാനമാനങ്ങൾ മുതലായവ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 28 വരെയുള്ള സമയം ഗുണകരമായിരിക്കുകയില്ല. ഒക്ടോബർ 28-ന് ശേഷം നല്ല ഫലങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയം, ജീവിതത്തിൽ ആകെപ്പാടെ ഒരു പുരോഗതി ഉണ്ടാകുന്ന കാലഘട്ടമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സമയമായിരിക്കും. ഒരു റിവാർഡ് ടൈം തന്നെയാണ് ഈ ഒരു രാശിമാറ്റം എന്ന് പറയാം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭൻ രാശിയുടെ ഏഴാം ഭാവാധിപതിയായ സൂര്യൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് യാത്ര ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് കരിയറിലെ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ്. ഭാഗ്യാതി വർധനവിനായിട്ട് ഭാഗ്യസൂക്തം ആദിയായ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഭാഗ്യം നമ്മുടെ കൈവെള്ളയിലോട്ട് ഒരു വിജയം വരും, പക്ഷെ അത് അനുഭവിക്കാൻ കുറച്ച് പ്രയാസപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ ജീവിതത്തിന് ഉയർച്ച ഉണ്ടാകുന്നതിനായിട്ട് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിയുടെ ആറാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാർക്ക് അത്ര ഗുണകരമായ ഒരു സമയം അല്ല ഇത്. പ്രത്യേകിച്ച് ഒക്ടോബർ 28 വരെയുള്ള സമയം നല്ലതായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. യാത്രകൾ വളരെയധികം ശ്രദ്ധിക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ കോൺഷ്യസ് ആയിട്ട് ചെയ്യേണ്ട നല്ലതാണ്. മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ളവർ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. തീപ്പൊള്ളൽ, അതായത് കടുക് പൊട്ടിയെങ്കിലും നമ്മുടെ ദേഹത്ത് പൊള്ളലുണ്ടാകും. അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ തട്ടി നമ്മുടെ കൈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ട് മുറിഞ്ഞ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തമെങ്കിലും വരാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. നന്നായി മഹാദേവനെ പ്രാർത്ഥിക്കുക. അതുപോലെ ദേവിയെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയം ഒക്ടോബർ 28 വരെ വളരെയധികം സൂക്ഷിക്കണം യാത്രകൾ. അതുപോലെ തന്നെ അസിഡിറ്റി പോലത്തെ വിഷയങ്ങൾ അല്ലെങ്കിൽ നെഞ്ചരിപ്പ് മുതലായ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. അതുപോലെ ഫ്രണ്ട്സിനെ വിശ്വസിക്കാൻ പറ്റിയ ഒരു സമയമല്ല. കൂട്ടുകാരാൽ നമ്മൾ ചതിക്കപ്പെടാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമായിരിക്കും മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഏഴരാണ്ട ശനിയുടെ രണ്ടാം ഘട്ടത്തിലിരിക്കുകയാണ്. ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട സമയമാണ്. എസ്പെഷ്യലി നമുക്ക് ഈ സൂര്യദശാകാലം അല്ലെങ്കിൽ സൂര്യൻ്റെ അപഹാരകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് നന്നായി ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ സൂര്യഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ശിവനെ പ്രാർത്ഥിച്ച് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചനയ്ക്ക് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. നിത്യവും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതോ അല്ലെങ്കിൽ മഹാദേവനെ ഓം നമശിവായ ജപിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട ഏറ്റവും നല്ലതായിട്ട് പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടം. അപ്പോൾ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ശിവഭഗവാനെ പ്രത്യേകിച്ച് നന്നായിട്ട് ദിവസവും ഓം ഹ്രീം നമശിവായ എന്ന് ജപിക്കുന്നതും ചന്ദ്രശേഖരാഷ്ടകം ജപിക്കുന്നതോ കേൾക്കുന്നതോ വളരെ നല്ലതാണ്. ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുക. ഈ ഒരു മാസക്കാലം എന്ന് പറയുന്നത് സൂര്യൻ അനിഷ്ടത്തിലാണ്, അത്ര ഗുണപരമല്ല. ഒക്ടോബർ 28 വരെയുള്ള സമയം പ്രത്യേകിച്ചും അത്ര ഗുണകരമായിട്ടുള്ള സമയമല്ല. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.